എന്തെന്നാ ചെക്കൻ അവൻ പറയാ, ഇനി വണ്ടി അങ്ങ് വരെ ചെല്ലുമെന്ന് ഇവിടുന്ന്. എന്നാലും ഇതില് ആ ഇച്ചിരി പടവും ഒക്കെ ഇരിക്കുന്നു. അമ്മ എടുത്ത് ഇവിടോട്ട് വെച്ചു ഒന്നല്ല.
വിളിച്ചില്ലല്ലോ അവർ. ആ, രണ്ട് ദിവസമായിട്ട് ഇതിന് പണിക്കാരുണ്ടായിരുന്നു ഇവിടെ. മൊത്തം ആക്രിയെല്ലാം വാരി ഒതുക്കി. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം എല്ലാം വൃത്തിയാക്കി കേട്ടോ. ഏ വേണ്ട നമ്മുടെ വീട്. ഇപ്പൊ വാ. ആ കരിയില അങ്ങ് കുറച്ച് തൂക്കാം. പോച്ച കയറി കിടക്കുന്നോണ്ട് കാണത്തില്ല, ശരിക്കാവത്തില്ല. ബാ.
എല്ലാം തൂക്കണം. ചെടി നടന്നില്ല, ഒരു ചെടിയില്ലേ?
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ, ഇന്നാണ് കിട്ടിയത്. ഇനി ഇട്ടൊക്കെ നോക്കണം. ഇന്നൊരാഗ്രഹം തോന്നി സാരി ഉടുക്കാൻ. അതുമല്ല ബ്ലൗസ് വാങ്ങിച്ചിട്ടേ ഒന്ന് ഇടാഞ്ഞിട്ട് എനിക്കൊരു സമാധാനമില്ലേ. കഴുത്ത് ഏറിയ കഴുത്ത് തയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇന്ന് അമ്മ അവിടെയൊക്കെ മൂടി പിടിപ്പിക്കുകയൊക്കെയാണ്. മണ്ണൊക്കെ വെട്ടി അവിടെ കൊണ്ടിടാനും പിന്നെ വൃത്തിയാക്കാനും ഒക്കെ രണ്ടുപേരെ ഇന്നലെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ തീർന്നില്ല. കാരണം ഇത് ഒരുപാട് നമ്മുടെ വീട് പൊളിച്ച സാധനങ്ങളും അതും ഇതുമൊക്കെ ഇവിടെ കൊണ്ടിങ്ങനെ നിരത്തി ആ പറമ്പ് മൊത്തം അങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൃത്തിയാക്കാൻ പ്രയാസമായിരുന്നു. പിന്നെ ഇന്ന് ഉച്ച വരെയും കൂടെ കാണുമെന്നൊക്കെ വിചാരിച്ച ആൾ വന്നു. ഇന്ന് വൈകുന്നേരമായി അവർ പോയപ്പം. അപ്പോൾ അമ്മ കുറച്ച് ചെടിച്ചട്ടിയൊക്കെ ഇവിടെ ഇരുന്നൊക്കെ അമ്മ എടുത്തോണ്ട് പോയത്, നമ്മൾ തൂക്കിയിട്ടിരുന്ന കുറച്ച് ചെടിച്ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ എത്തത്തില്ല, അതായത് എടുത്ത് വെള്ളം ഒഴിക്കാൻ. അങ്ങനെ ഞാൻ അതങ്ങ് എടുപ്പിച്ചായിരുന്നു. ഇത് ഉണങ്ങി കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് വിഷമമാണ്. മുത്ത് ഇവിടെ ഉള്ളപ്പം അവനെ കൊണ്ട് വെള്ളം ഒഴിപ്പിക്കുമായിരുന്നു. പിന്നെ മുത്ത് പോയി കഴിഞ്ഞപ്പോൾ അതിനൊന്നും ആരും ഇല്ലാതായി. ഞാൻ പിന്നെ ഈ തൂക്കിയിടുന്ന ചെടികളെല്ലാം മാറ്റിയായിരുന്നു. അതൊക്കെ അമ്മ എടുത്തോണ്ട് പോയി ചട്ടിയൊക്കെ. അമ്മ ഇന്ന് അവിടെ എല്ലാം അതിനകത്തൊക്കെ ചെടിയൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുന്ന ചെടിയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ അവിടെ നട്ടു. പിന്നെ മുറ്റത്തൊക്കെ നേരത്തെ ഉള്ളായിരുന്നൊക്കെ ചെടികളൊക്കെ നിന്നതൊക്കെ അമ്മ മാറ്റിയൊക്കെ വെച്ചിട്ടുള്ളതെല്ലാം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുന്നത്, ഈ നമ്മുടെ ഈ ഹുക്കുണ്ടല്ലോ, ചെടി ഇടുന്ന ഹുക്ക് ഇവിടുത്തെ ഒത്തിരി ഹൈറ്റ്. അപ്പോൾ അതൊരു ഒരു പൈപ്പ് പോലൊരു സാധനമുണ്ട്, അത് കുറച്ച് ലെങ്ത് താപ്പോട്ട് കിട്ടും. അതിൽ രണ്ട് മൂന്നെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നു കഴിയുമ്പോൾ നമുക്ക് ചട്ടിയും വരും. ചട്ടിയുടെ കൂടെ അത് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഹാങ് ചെയ്യുന്ന ചെടികളൊക്കെ അവിടെ ഇടാം. അപ്പോൾ എനിക്ക് വെള്ളം ഒഴിക്കാനും പറ്റും. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും കണ്ടു? ആരും കണ്ടില്ല. പിന്നെ ചോറ് ഇമ്മണി ഇരിപ്പുണ്ട്. രണ്ട് മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കാം നമുക്ക് രാത്രിയിലത്തേക്ക്. ബീഫ് കറി ഇച്ചിരി ഇരിപ്പുണ്ട്, അത് മതി. അപ്പം ഞാൻ പോയി മിറ്റം ഒന്ന് നോക്കട്ടെ. കുറേ കരിയില കിടക്കുന്നു. ചെടിയൊക്കെ കാട് കയറിയോണ്ട് പാടാണ് തൂക്കാൻ. എന്നാലും കുറച്ച് കരിയില വഴി കിടക്കുന്നത് തൂത്ത് കത്തിക്കാം. മോനിക്കുട്ടനെ ഇറങ്ങിയിട്ടുണ്ട് തൂക്കാൻ. എങ്ങനെയുണ്ട് ബ്ലൗസ്? ഈ സാരിയുടെ കൂടെ ഇടാനായിരുന്നു. ഈ സാരി വീഡിയോയ്ക്കകത്ത് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. നല്ല പച്ചയാണിത് കേട്ടോ. ഇതേലെ പ്രിന്റ്, പച്ച പ്രിന്റ് ഇതേലുണ്ട് കണ്ടോ. ഈ ബ്ലൗസിന്റെ ലിങ്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓർഡർ ചെയ്തോ വരുത്തിയോ ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. ഈ ബ്ലൗസ് ഇടുമ്പോൾ വലിയ അസ്വസ്ഥതകളൊന്നുമില്ല, കാരണം ഹുക്കൊന്നുമില്ല, നമുക്ക് കുറച്ചുകൂടെ ഈ ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കുന്നത്. പക്ഷേ ഇതേലൊക്കെ ഇടുമ്പം ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ, ടൈറ്റ് ആകുമ്പോൾ. അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസായിട്ടാണ് ബ്ലൗസ് തയ്പ്പിക്കുന്നത്. ഇത് സുജേഷ് തന്ന് തയ്ച്ചു തന്ന ബ്ലൗസ്, ഈ അളവ് ഞാൻ കൊടുത്ത് ഇത് തയ്പ്പിച്ചേക്കാം. ഇപ്പം ഞാൻ വണ്ണം വെച്ചു, അപ്പം അതുകൊണ്ട് കുറച്ചുകൂടെ വണ്ണത്തിൽ തയ്ച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇട്ട് നോക്കാം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട്.
യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നു. യഹോവ ഇന്നു മുതൽ എന്നേക്കും തൻ്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേലിരിക്കുകയില്ല. യഹോവ ഗുണവാന്മാർക്കും ഹൃദയപരമാർത്ഥികൾക്കും നന്മ ചെയ്യണമേ. എന്നാൽ വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവരെ യഹോവ ദുഷ്പ്രവർത്തിക്കാരോടുകൂടെ പോകുമാറാകട്ടെ. ഇസ്രായേലിന്മേൽ സമാധാനം വരുമാറാകട്ടെ. യഹോവ സിയോന പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിന്മേൽ ആർപ്പും നിറഞ്ഞിരുന്നു. യഹോവ അവരിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു എന്ന് ജാതികളുടെ ഇടയിൽ അന്ന് പറഞ്ഞു. യഹോവ ഞങ്ങളിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. കുളിയും ജപമൊക്കെ കഴിഞ്ഞു, വിശക്കുന്നു പ്രിയങ്ങളെ. ഈന്തപ്പഴം കഴിക്കും, ഭയങ്കര വിശപ്പ്. ഞാൻ പറഞ്ഞില്ല ചോറ് ഇച്ചിരിയോടൊപ്പം മൂന്നര ചപ്പാത്തി ഉണ്ടാക്കാം. മോനിക്കുട്ടന് ചപ്പാത്തി മതി കേട്ടോ. ചോറ് തികഞ്ഞില്ലെങ്കിൽ എനിക്കൊരു ചപ്പാത്തിയൊക്കെ കഴിക്കാം. ചോറിൽ നിന്നൊന്ന് മാറ്റണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് പ്രിയങ്ങളെ. പക്ഷേ ഈ ഒരു നേരത്തെ ചോറും കൂടി ഇല്ലെങ്കിൽ ഞാൻ ആകെ വശക്കേടായി പോകും. ഉച്ചയ്ക്ക് വീട്ടിൽ ഇരുന്ന് വയറ് നിറച്ച് ചോറൊക്കെ ഉണ്ണുന്നവരാണ് കുഴപ്പമില്ല. മോനിക്കുട്ടൻ ഇവിടെ നിന്ന് തൂത്തുവാരി എൻ്റെ ചൂലൊന്ന് തൊടാൻ പോലും തന്നില്ല. എന്നെ തൂത്തുവാരി കരിയിലെല്ലാം കത്തിച്ചിട്ട് അപ്പുറത്ത് അമ്മയുടെ ഒക്കെ പോയതൊക്കെ കുളിച്ചിട്ടൊക്കെ വരാം, അമ്മമ്മയും വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് പോയേക്കുവാ. അമ്മയ്ക്കാണെങ്കിൽ ഇന്ന് അവർക്ക് പണിക്കാരുണ്ടെങ്കിലും അമ്മ അവരുടെ കൂടെ നടക്കുവേ, അത് ചെയ്ത് ചെയ്യാനൊക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടിൽ അടങ്ങിയിരിക്കത്തില്ല അമ്മ. അപ്പം ഇന്ന് അമ്മയ്ക്ക് അതിൻ്റെ വയ്യാഴിക കാണും, വരാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കയ്യും കാലുമൊക്കെ വേദനയാകും, എവിടെയെങ്കിലും കിടക്കണമെന്ന് കണ്ടായിരിക്കും സന്ധ്യയ്ക്ക് കുളിക്കുന്നത്. അപ്പം ഈ മോനിക്കുട്ടിനോട് ഇനി വരുമോന്ന് അറിയത്തില്ല. വന്നില്ലെങ്കിൽ അവൻ പിണക്കം. ഇന്നലെ കണ്ടില്ലേ ചോറും കൊണ്ടുപോയി. അമ്മ ഏഴുമണിയാകുമ്പോഴേ കഴിക്കുന്നേ, പിന്നെ അമ്മയ്ക്ക് കഴിക്കാൻ വയ്യാന്നും പറഞ്ഞു.
എന്തൊരു കാടും ഇതുമായിരുന്നല്ലേ, അങ്ങോട്ട് കയറാനേ പറ്റത്തില്ലായിരുന്നു. ഇനിയിപ്പോൾ ഓടിപ്പോയി റോഡിൽ കയറേണ്ട കാര്യമില്ല, അതുവഴി വരികയും പോവുകയൊക്കെ ചെയ്യാം. മൂന്നാല് ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കട്ടെ. ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിലോട്ട് വരുന്നുണ്ട്, എല്ലാവരോടും സ്നേഹം. പിന്നെ ഫേസ്ബുക്കിൽ ഞാൻ ഇതേ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഫേസ്ബുക്ക് പക്ഷേ അങ്ങനെയല്ല കേട്ടോ, യൂട്യൂബിലെക്കാട്ടിലും നമ്മളെ ഹരാസ് ചെയ്യാനും നമ്മളെ ഇങ്ങനെ കളിയാക്കാനും നെഗറ്റീവ് പറയാനൊക്കെ ഒരുപാട് പേര് ഫേസ്ബുക്കിൽ ആക്റ്റീവായിട്ടുണ്ട്. അത് എന്താ പറയുക, ഫേക്ക് I D ഒക്കെ ഒരുപാടുണ്ട്. അപ്പം അങ്ങനെ ചില കമൻസൊക്കെ ഫേസ്ബുക്കിൽ വരുന്നുണ്ട്. youtube ചാനൽ തുടങ്ങിയപ്പോൾ ആദ്യമൊക്കെ നമ്മുടെ വീഡിയോസിന് വരുന്നോണ്ടിരുന്ന കമൻറ്റുകളൊക്കെ തന്നെ കേട്ടോ, മക്കളെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ, അങ്ങനെയൊക്കെയുള്ള കാര്യം. അപ്പം അങ്ങനെ നെഗറ്റീവ് വരുന്നുണ്ട്. നമ്മളിത് പറഞ്ഞ് ഇപ്പം ഇവിടെ ആണെന്നുണ്ടെങ്കിൽ വേറൊരു പ്ലാറ്റ്ഫോമിലാണെങ്കിൽ തന്നെ നമ്മൾ ഈ വിഷയം പറഞ്ഞ് എന്താ മടുത്തതാണ്. ഇത് പറയാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ പറയാനില്ലാഞ്ഞിട്ടായിരിക്കും പറയാത്തത് എന്നൊരു കോമൺ സെൻസോടെ വിചാരിക്കാതെ നമ്മൾ എങ്ങനെയെങ്കിലും അതിനകത്തൊന്ന് ഇറിറ്റേറ്റ് ചെയ്യണം. അതാണ് ചിലരുടെയൊക്കെ കമൻ്റ് ഇടലിൻ്റെ ഉദ്ദേശം. നമ്മളൊരാളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഞാൻ നല്ലതാണ് അവർ മോശമാണ് എന്നൊന്നും പറഞ്ഞ് വരുത്തി തീർക്കാനൊന്നും എനിക്ക് താല്പര്യവുമില്ല, അതിൻ്റെ ആവശ്യവും ഇല്ലെന്ന് തോന്നുന്നില്ല. എന്നെ ഞാൻ ഇങ്ങനെയാണ്, എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരിവിടെ ഉണ്ട്, അത് മതി എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ, പത്തിലെട്ട് പേരെന്നെ സ്നേഹിക്കുമ്പോൾ ഈ രണ്ട് പേർക്ക് വേണ്ടിയിട്ട് ഞാനത് എന്താ അതാലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം എന്താണെന്നറിയാമോ, നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് നമ്മളുടെ. പക്ഷേ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പറയുമ്പോൾ അതിനെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളതിനെക്കാട്ടിലും ഒരാളുടെ ജീവനും ജീവിതത്തിനും നാശം വരുത്തുന്ന ഒരു പ്രവൃത്തിയെന്നും കൂടെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ പറയുന്നത്, നമ്മളിപ്പം ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഹരാസ്മെൻറ്റ് നേരിടുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. അപ്പോൾ രേണു സുധി എന്നുള്ള വ്യക്തിക്ക് എന്താ പറയുന്നത്, ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടാകും. മനുഷ്യരല്ലേ, ആർക്കാണ് എല്ലാം പോസിറ്റീവായിട്ടുള്ള ഒരു ക്യാരക്ടറുള്ള ആരും ഈ ഭൂമിയിലില്ല. ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരിക്കും. പക്ഷേ അത് മാത്രം ടാർഗറ്റ് ചെയ്ത് അവരിങ്ങനെ എന്തിനാണ് ക്രൂശിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ചിലപ്പോഴൊക്കെ എനിക്ക് അവരോട് വളരെ സഹതാപം തോന്നുന്നുണ്ട്. പിന്നെ അവരുടെ അവരൊരു പ്രൊഫഷൻ എന്നുള്ള രീതിയിലായിരിക്കാം സിനിമയിൽ ഈ വെബ് സീരീസിലും ഈ ആൽബത്തിലൊക്കെ അഭിനയിക്കുന്നത്. നമ്മുടെ പ്രമുഖ നടിമാരൊക്കെ, നമ്മൾ മലയാള സിനിമയിൽ ആരാധിക്കുന്ന നടന്മാരും നടിമാരും ഒക്കെ ഏതെല്ലാം വേഷങ്ങളിൽ നമ്മളുടെ മുമ്പിൽ ആടി തിമിർത്തവരാണ്. നമ്മളവരെയൊക്കെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് നെഗറ്റീവ് സൈഡ് ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവരുടെ രീതിയിൽ അവർ ജീവിക്കുന്നു. അവർ അവരുടെ ഭർത്താവ് മരിച്ചു, അവർക്ക് മക്കളെ വളർത്തണം, അവരുടെ കാര്യങ്ങൾ നോക്കണം. അതിന് വേണ്ടിയിട്ട് അവർ അവർക്കിഷ്ടപ്പെട്ട ഒരു പ്രൊഫഷനിലൂടെ മുന്നോട്ട് പോകുന്നു. അതിന് നമ്മൾ എന്തിനാണ്, നമ്മൾ പുറത്തുള്ളവർ എന്തിനാണ് അവരെ കുറ്റപ്പെടുത്തുന്നത്? കുറ്റപ്പെടുത്താൻ അവകാശമില്ല, എന്നാൽ കുറ്റപ്പെടുത്താം. പക്ഷെ ഇങ്ങനെ ഇത്രയും ഹരാസ്മെൻറ്റ് നേരിടാൻ എങ്ങനെ പറ്റുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ആ വ്യക്തിയോട് എനിക്ക് ഭയങ്കര ഒരു വല്ലാത്ത അപാര ധൈര്യം തന്നെയാണ്. അപ്പം ഒരുപാട് ക്രൂശിക്കപ്പെടുന്നവർ ഒരിക്കലെങ്കിലും നമ്മൾ എന്താ പറയുക, അവരെ പറ്റി എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറയാതെ ഈ കഥ അവസാനിക്കില്ല. സത്യമാണ്, ഉറപ്പാണ്. അവരെ അത്രമാത്രം ആൾക്കാർ ഹരാസ് ചെയ്യുന്നുണ്ട്. അവരുടെ വ്യക്തിപരമായ രീതികളോ അവരുടെ മോശം വശങ്ങളോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാ മനുഷ്യർക്കും ഉള്ളതുപോലെ തന്നെയായിരിക്കും അവർക്കും ഉള്ളത്. അത് നമ്മളതങ്ങനെ അത് മാത്രം പ്രൊജക്റ്റ് ചെയ്ത് ഒരു സ്ത്രീ എന്നുള്ള പരിഗണനയില്ല, ഒരു വിധവ, ഒരു ഒരു അമ്മ, ഇതൊന്നും ഒന്നും ഒരു ഒരു രീതിയിലും പരിഗണന കൊടുക്കാതെ അവർ ഇത്ര ആൾക്കാർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ ഇല്ലായ്മയാക്കുന്നത് വരെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ ഒരു ഒരു ട്രെൻഡ്. അപ്പം അതുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ച് ആലോചിച്ചൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു അംശമെങ്കിലും നമ്മളും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് പല നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഇവിടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ പറഞ്ഞാണ്. പുതിയതായിട്ട് വന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടാവുന്നവർ കാണും, ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എഫ് ബിയിൽ ഞാൻ ഈ ലോങ് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, ഷോർട്ട് വീഡിയോസ് മാത്രമാണ്. അത് അവിടെ പോയി ഒന്നും ക്ലിയർ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോം YouTube. കുറച്ചൊക്കെ പ്രൈവസി പോളിസികളൊക്കെ ഞാൻ ഇഷ്ടപ്പെടുന്നത് YouTube ഇലാണുള്ളത്. എഫ് ബിയിൽ ഭയങ്കര റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ആണെന്നൊക്കെ പറയും. പക്ഷേ എഫ് ബിയിൽ പോ എഫ് ബി പോലെ ഒരു എന്താ പറയുന്നത് ഒരു ഒരു കേട് പിടിച്ച ഒരു പ്ലാറ്റ്ഫോം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതിനകത്ത് നമുക്ക് എന്താ പറയുന്നത്, ഒരു ഒരു മനുഷ്യരെ എങ്ങനെയൊക്കെ അങ്ങ് ദ്രോഹിക്കാം, അങ്ങനെയെല്ലാം ഏതെല്ലാം രീതിയിൽ അതിനകത്ത് മോശമായിട്ട് വരാൻ പറ്റും, അങ്ങനെയെല്ലാം എഫ് ബി ഉപയോഗിക്കുന്നവരുണ്ട്. ചില കമൻറ്റുകളൊക്കെ എൻ്റെ വീഡിയോസിന് വരുന്നതല്ല കേട്ടോ, എൻ്റെ വീഡിയോസിൽ വളരെ കുറച്ചാണ് നെഗറ്റീവ്സൊക്കെ വരുന്നത്. എന്നാലും വന്നിട്ടുണ്ട്, ഞാൻ അവരെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പം ഒരു കാര്യമില്ലാതാണ് ഞാൻ ചെയ്യുന്ന വീഡിയോസ് എന്താണെന്ന് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഒരു കാര്യമില്ലാതെ എന്തൊക്കെയോ മോശമായിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് ഈ ഈ ഒരു ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവരെല്ലാം അനുഭവിക്കുന്ന പ്രശ്നമാണ്. പക്ഷേ ഞാൻ ഒരിക്കലും എന്താ പറയുന്നത്, നമ്മുടെ ഒരു എന്താ ഒരു കുക്കിങ്ങോ അല്ലെങ്കിൽ എൻ്റെ മക്കളോടൊപ്പമുള്ള വീഡിയോയോ അല്ലെ ഒരു പാട്ടോ സങ്കടമോ ഒക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അതിനകത്ത് വന്ന് ഇത് പറയേണ്ടാത്ത കാര്യങ്ങൾ വെറുതെ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ അങ്ങനെ പറഞ്ഞവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്തു.
എല്ലാവരോടും നമുക്ക് മറുപടി കൊടുക്കാനൊന്നും പറ്റുകയില്ലല്ലോ. ഇന്നിത് പറയാൻ കാര്യമെന്ന് വെച്ചാൽ youtube ഇൻ്റെ youtube സ്റ്റുഡിയോയിൽ ഞാൻ ഇന്ന് നമ്മുടെ ചാനലിൻ്റെ ഒരു ഇൻസൈറ്റ്സ് ഒക്കെ എടുത്ത് നോക്കിയ സമയത്ത് കുറേ പ്രിയപ്പെട്ടവർ വന്ന് ചേർന്നിട്ടുണ്ട് ഫാമിലിയിൽ. അപ്പം എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നവരാണെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം അവരോടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങൾ എന്താ പറയുക, സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ പരസ്പരം പങ്കുവയ്ക്കാനും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം, പക്ഷെ അത് മറ്റുള്ളവരെ ഒന്നും വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഒരുപാട് വേദനകളുടെ നടുവിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇപ്പം ഞാൻ ആ പറഞ്ഞ രേണുവിനെ പോലൊന്നും എല്ലാവർക്കും പിടിച്ചു നിൽക്കാനുള്ള കരുത്തുണ്ടായെന്ന് വരത്തില്ല. ചില മാനസിക വ്യഥകളും കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നുണ്ടായാൽ ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കാനാണ് എനിക്കിഷ്ടം. അതിൽ നിന്നുള്ള ഒരു മുൻകൂർ ജാമ്യം എന്നുള്ള രീതിയിലാണ് ഞാനിതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്നേഹത്തോടെ ഇരിക്കുക. എല്ലാവരും നല്ലത് മാത്രം പറയണമെന്നല്ല, തെറ്റ് കണ്ടാൽ പറയാം, പക്ഷെ അത് പറയേണ്ട നമുക്കൊരു രീതിയുണ്ടല്ലോ. നിങ്ങളുടെ വീട്ടിലുള്ളവരോട് എങ്ങനെയായിരിക്കും നിങ്ങളൊരു തെറ്റ് കണ്ടാൽ അതിനെ തിരുത്തുന്നത്, അങ്ങനെ ആവാം. അതിന് പകരം ഏതോ ഒരു അവളെ എന്ത് പറഞ്ഞാൽ ആരറിയാനാണ്, ആര് ചോദിക്കാനാണ് എന്നുള്ളൊരു മനോഭാവമുള്ളവരുണ്ട്. അപ്പോൾ അവർ അതൊരു തെറ്റാണ് കേട്ടോ. ഒരു മനുഷ്യരെ കുത്തി കൊല്ലുന്നതിനും ഒരു മര്യാദയുണ്ട്. ഇത് ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മൃഗീയമായ സ്വഭാവമാണ്. ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല, ഞാൻ ടിക്ടോക്ക് മുതലേ പരിചയപ്പെട്ട കുറേ ആൾക്കാർ എഫ് ബിയിലും youtube ഇലും ഒക്കെ ഇപ്പോഴും വീഡിയോ ചെയ്യുന്നുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള നമ്പറിലൊക്കെ അന്നുണ്ട് ഈ പറയുന്ന പോലുള്ള വ്യക്തികൾ, ഈ വീടിനും നാടിനും കൊള്ളാത്ത കുറേ മനുഷ്യരുണ്ട്. അവർ അവർക്ക് അങ്ങനെയുള്ള നമ്പറിലേക്ക് വരുന്ന മെസ്സേജുകളെ പറ്റി, കോളുകളെ പറ്റി, ശല്യം ഉണ്ടാക്കുന്നതിനെ പറ്റിയൊക്കെ അവരൊക്കെ വീഡിയോ ചെയ്യുന്നതൊക്കെ കാണുന്നത് കൊണ്ട് ഞാനിങ്ങനെ പൊതുവെ ഉള്ളൊരു കാര്യം പറഞ്ഞതാണ്. നമുക്ക് ഒരാളെ സന്തോഷിപ്പിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും കഴിവതും ആരെയും സങ്കടപ്പെടുത്താതിരിക്കാനുള്ള ഒരു ശ്രമമെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം അല്ലേ. വർത്താനം പറഞ്ഞുകൊണ്ട് ഞാൻ ചപ്പാത്തിക്ക് കുഴച്ചു ഉരുട്ടി കൈ കഴുകിയിട്ട് വരട്ടെ. രണ്ടുപേരും കൂടെ വരുന്നുണ്ട്. ഞാൻ കതക് പൂട്ടിയിട്ടിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അത്രയ്ക്കും മനസ്സിന് പേടിയാണിപ്പോൾ ശരിക്കും. അയ്യോ, അമ്മമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചോ. ചപ്പാത്തി ഉണ്ടാക്കാം.
പത്രം വരുത്തുന്നൊന്നുമില്ലായിരുന്നു. പത്രം വായിക്കാൻ എന്തോ പത്രം വായനയൊക്കെ ശീലമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ഇത് ഈ പറയുന്ന പോലെ എഴുത്തൊക്കെ നിർത്തിയ പോലെ വാർ വാർ എഴുത്തൊക്കെ നിർത്തി വെച്ചെന്ന് പറഞ്ഞ പോലെ ഇനി വായനയും എല്ലാം നിർത്തി അങ്ങ് ഏകദേശം ഒരുമാതിരി വട്ട പൂച്ചയായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം പിന്നെ ഇപ്പോൾ മോനുക്കുട്ടന് മലയാളം വായിക്കാൻ മടിയാണ്. പത്രം മേടിക്കുക, പത്രം രാവിലെ അരമണിക്കൂർ പത്രം വായിക്കണമെന്ന് പറഞ്ഞു. മോനുക്കുട്ടന് രണ്ട് ചപ്പാത്തി, എണ്ണയൊന്നും തൂക്കുന്നില്ല. വെളിച്ചെണ്ണയുടെ വില ഒരു പ്രശ്നമാണ്. അര കിലോ വെളിച്ചെണ്ണ അത് മോനുക്കുട്ടിന് കഴിക്കാൻ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ഒരെണ്ണം എക്സ്ട്രാ ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. കാരണം ചോറ് ഇച്ചിരിയേ ഉള്ളൂ. അഥവാ വിശന്നാൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒരു ചപ്പാത്തി കഴിക്കാം എന്ന് വിചാരിച്ച് മിക്കവാറും കഴിക്കത്തില്ല. എന്നാലും ഒരു ബലത്തിന് കഴിക്കാം. അവിടെ സീരിയൽ കാണൽ തുടങ്ങി. ചുമ്മാ പോയിരുന്ന് ഇച്ചിരി നേരം കാണാം. മുറ്റം തൂത്തിട്ടാ ഇതിനകത്ത് ആ ഇതിനകത്ത് വെക്കട്ടെ കറി.
എനിക്ക് സൈക്കിൾ ചവിട്ടണം. ആ മറ്റേല്ലേ അമ്മ, മറ്റേല്ലേ ഓടുന്ന സാധനം ഇവിടെ മേടിക്കും. അത് അച്ചാച്ചനുള്ള സമയത്തില്ലേ ഇവിടെ സാധനം കൂടുതലല്ലേ, അതുകൊണ്ട്.
എനിക്ക് കഴിക്കാനുള്ള ചോറുണ്ട്. ഇന്നലത്തെ സാമ്പാർ ഇത്രയും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇച്ചിരി വിളമ്പുവാണേ. മറ്റേ കാലത്തിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തോന്നി ചോറ് കുറവായിരിക്കും. ഇത് മതി, ഇത് തന്നെ ധാരാളം. ബീഫ് ഇച്ചിരി ഉണ്ട്, അതുകൂടെ വെച്ചു. ഇത് പേരയ്ക്ക കേട്ടോ, ഉപ്പിലിട്ട പേരയ്ക്ക. അതും രണ്ടെണ്ണം എടുത്ത്. ഇന്നാണത് ആദ്യമായിട്ട് എടുക്കുന്നത്. കൊള്ളാവോ നോക്കട്ടെ. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും എന്നും പറയുന്ന പോലെ സ്നേഹം, സന്തോഷം, നിറയെ പ്രാർത്ഥനകൾ. നമുക്കിനി നമുക്കിനി നാളെ കാണാം എന്ന പ്രതീക്ഷയോടെ tata. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.